ഒരു ദിവസത്തെ വ്യാപാര ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ച് പന്നിത്തടം മത്സ്യ മാർക്കറ്റിലെ തൊഴിലാളികൾ മാതൃക തീർത്തു. മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന ചെമ്മന്തട്ട കാളിയടത്ത് മനോജ് സുധ ദമ്പതികളുടെ മക്കളായ അവനിക, ആയുഷ് എന്നിവരുടെ ചികിത്സാ സഹായനിധിയിലേക്കാണ് ഒരു ദിവസത്തെ മുഴുവൻ ലാഭവും നൽകുന്നത്. തികച്ചും മാതൃകാപരമായ പ്രവൃത്തിയാണ് മാർക്കറ്റിലെ തൊഴിലാളികൾ നടത്തിയതെന്ന് ആദ്യ വിൽപ്പന നടത്തിക്കൊണ്ട് കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ KK മണി, പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PP Lawrence, മത്സ്യത്തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനത്തിനായി ധനസമാഹരണം നടത്തുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളിൽ മേഖലയിലെ നിരവധി പേരാണ് പങ്കാളികളായത്.
ലാഭമായി ഇവർ കൊടുക്കുന്നത്. നമുക്കറിയാം, മത്സ്യക്കച്ചവടക്കാർ എല്ലാ കാര്യങ്ങളിലും നമ്മളോടൊപ്പം നിൽക്കുന്നവരാണ്. ഇതിനു മുന്നേ ആയപ്പോഴായാലും കോവിഡിന്റെ സമയമായാലും മറ്റു ആവശ്യങ്ങൾക്കായാലും ഇവരുടെ ഒരു ദിവസത്തെ ലാഭം എടുത്തുകൊണ്ട് ഇതിനു മുന്നേ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. മാതൃകാപരമായ പ്രവർത്തനമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നമുക്കറിയാം, ഈ കുട്ടികളുടെ ചികിത്സക്കായി വലിയൊരു തുകയാണ് നമുക്ക് ആവശ്യമുള്ളത്. എല്ലാ ജനപ്രതിനിധികളും പൊതുജനങ്ങളും എല്ലാവരും കൂടി ചേർന്ന് നിന്നാൽ മാത്രമാണ് ആ രണ്ട് മക്കളെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇവരും കൂടി നമ്മുടെ ഈ പ്രയത്നത്തിൽ പങ്കാളികളായതിലുള്ള സന്തോഷവും സ്നേഹവും കൂടി അറിയിച്ചുകൊണ്ട്.